Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷംല സനവാസ്. അപ്പോൾ 2 ദിവസമായിട്ട് ചാനലിലും എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണ് നമ്മളെ ജിന്നുമ്മേന്റെ സംഭവം അല്ലേ. എന്തൊരു വിഡ്ഢിത്തരമായ ആൾക്കാരാണ് ഇപ്പോഴും ഈ ലോകത്ത് നടക്കുന്നത്. കാരണം ഇത്രയും 2024 2020 അല്ല, 900 അല്ല, 80 അല്ല, 2024 കാലഘട്ടത്തിൽ ഇപ്പോഴും ഇങ്ങനെ പൊട്ടത്തരം ചെയ്യുന്ന ആൾക്കാരുണ്ടോയെന്നാണ് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. എനിക്ക് ആ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. കാരണം ഇങ്ങനത്തെ സംഭവങ്ങൾ ഇത്രയും നടന്നിട്ടും ഒന്നും പഠിക്കാത്ത ഒരുപാട് ആൾക്കാർ, അതും 560 പവൻ വരെ എടുക്കണത് വരെ അയാൾ പൊട്ടനായി നിൽക്കുകയായിരുന്നോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് എങ്ങനെ ഇരട്ടിപ്പിക്കാനാണ് സ്വർണ്ണ ആഡംബര ജീവിതത്തിന് വേണ്ടിയിട്ട് മാത്രം അവർ കണ്ടെത്തിയ ഒരു വേഷമാണ് ഈ ജിന്നുമ്മ. അതേപോലെ തന്നെ പറയണത് എന്താ, അക്വാപഞ്ചറിൻ്റെ ഒരു എന്താ പറയുക, അക്വാപഞ്ചർ ചെയ്യുന്ന ഒരു ലേഡി ആയിട്ടാണ് അവർ വരുന്നത്. പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അടിപൊളിയായിട്ടാണ് അവരെ റീൽസും കാര്യങ്ങളൊക്കെ വന്നതെന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷേ ഇത്രയും കാര്യങ്ങളായിട്ടും ഒരു വ്യക്തിനെ നമ്മൾ പറ്റിക്കുമ്പം ഈ പറ്റിക്കപ്പെടുന്ന വ്യക്തിക്ക് മനസ്സിലാവണില്ല ഞാൻ പറ്റിക്കപ്പെടുകയാണെന്നുള്ളത്. ഇങ്ങനത്തെ കാലഘട്ടത്തിൽ, ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലൊക്കെ ഇപ്പോഴും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു അത്ഭുതം തന്നെയാണല്ലേ. അവരെ ആഡംബര ജീവിതങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ. അവരെ വീടാണെങ്കിലും അവരെ വീട് നമ്മളെ സൗദി അറേബ്യയിലൊക്കെ ഉള്ള പോലത്തെ വീട്, മതിൽ കാര്യങ്ങളൊക്കെയാണ് അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഇത്രയും വയസ്സിനിടയിൽ ഇത്രയൊക്കെ വരണമെന്നുണ്ടെങ്കിൽ, ഈ ചെറിയ പ്രായത്തിൽ തന്നെ അവർ ഇത്രയും എന്താ സ്വരൂപിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെത്രത്തോളം എത്ര ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ടാവും. ഇത്രയും വലിയ വീട്, ആഡംബര ജീവിതങ്ങളൊക്കെ നയിക്കണം എന്നുണ്ടെങ്കിൽ അവരെത്രത്തോളം ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ടാവും. ഈ ഒരു മരണപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഈ ഒരു ഇത് പുറത്ത് വന്നത്. അങ്ങനെ എത്ര ആൾക്കാർ കബളിച്ചിട്ടുണ്ടാവും, എത്രങ്ങാനും ലേഡീസ് വരെ ഇതിൽ പെട്ടിട്ടുണ്ടാവും, ചതിയിൽ പെട്ടിട്ടുണ്ടാവും, ആണുങ്ങൾ പെട്ടിട്ടുണ്ടാവും. അതേപോലെ തന്നെ പ്രമുഖരായ വ്യവസായികൾ, അതേപോലെ ബിസിനസ്മാൻ, അങ്ങനെ കുറച്ച് അത്യാവശ്യം ക്യാഷുള്ള ആൾക്കാരൊക്കെ വശീകരിച്ച് കാര്യങ്ങളൊക്കെയാണ് ഇവരിതാക്കണമെന്നാണ് പറയണത് കേട്ടോ. അങ്ങനെ എന്താ എല്ലാത്തിലും എന്താ പറയുക, ഇപ്പോഴത്തെ കാലത്തിൽ എനിക്കതാണ് ഇപ്പോഴും ഒരു എന്താ പറയുക ഡൗട്ട്. കാരണം ഇങ്ങനത്തെ സംഭവങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ. പഴയ കാലമൊക്കെ ന്യൂസ് പേപ്പറിൽ മാത്രമേ നമുക്ക് വരൂ. ഇപ്പം എന്ന് പറഞ്ഞാൽ സെക്കൻഡ് സെക്കൻഡോട് സോഷ്യൽ മീഡിയയിലും കാര്യങ്ങളിലും എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ഇനിയെങ്കിലും ആൾക്കാർ ഇങ്ങനത്തെ പൊട്ടത്തരം മന്ത്രവാദം കാര്യങ്ങളും ചെയ്യാൻ പോയാണ്ട് ഇനി അബദ്ധങ്ങൾ പറ്റാതിരിക്കട്ടെ. അപ്പോൾ അവരെ കുറച്ച് ആഡംബര ജീവിതങ്ങളും അവരെ വീഡിയോസും കാര്യങ്ങളും ഒന്ന് കണ്ടു നോക്കിട്ടോ.
തികച്ചും ഗ്രാമീണ അന്തരീക്ഷമാണ് പുളിക്കുന്നിന്. സാധാരണക്കാർ താമസിക്കുന്ന പ്രദേശം. ഷമീന ജനിച്ചു വളർന്നത് ഇവിടെയാണ്. പാവപ്പെട്ട കുടുംബ പശ്ചാത്തലമായിരുന്നുവെങ്കിലും സാമ്പത്തിക ഉയർച്ച നേടിയത് വളരെ വേഗത്തിലാണ്. ഷമീന ജിന്നുമ്മയായി മാറി മന്ത്രവാദവും ആഭിചാരവും ചെയ്യാൻ തുടങ്ങിയതോടെയാണ് പണം വേഗത്തിലെത്താൻ തുടങ്ങിയത്. നാട്ടിൽ തന്നെ ആഡംബര വീടുണ്ടാക്കി, 2 കാറുകൾ, വീടിന് ഉയരമേറിയ മതിലുകൾ, സദാസമയവും CCTV നിരീക്ഷണ സംവിധാനവും ഏർപ്പെടുത്തി. ഈ മതിൽക്കെട്ടിനകത്ത് എന്ത് നടക്കുന്നുവെന്ന് നാട്ടുകാർക്ക് ഒരെത്തും പിടിയുമില്ല.
ഞങ്ങളത് കണ്ടിട്ടില്ല, ഇതുവരെ കേട്ടിട്ടില്ല, നമുക്കറിയിച്ചില്ല. നമ്മായിട്ട് അത് അങ്ങനത്തെ ഒരു ടച്ചേ ഇല്ല.
പലർക്കും ജിന്നുമ്മയെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറയാൻ പേടി, ചിലർക്ക് അങ്കലാപ്പ്.
പറയാൻ പറ്റില്ല നമുക്ക്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു പ്രശ്നം അതേ പ്രസ്ഥാനം നടത്തുന്ന അവിടെ എന്തെങ്കിലും അവർ പറഞ്ഞിട്ടേ നമ്മ അറിയില്ല, നമുക്കറിയില്ല.
സോറി, നമ്മളിത് എടുക്കാൻ നിങ്ങൾ എടുക്കണ്ട, കാരണം എന്താ പറഞ്ഞാൽ വേണ്ട.
കൂളിക്കുന്നിലെ അക്യുപങ്ചർ ചികിത്സകയാണ് ഷമീന എന്നാണ് പലരും വിശ്വസിച്ചിരുന്നത്. സ്ഥിരമായി കൂളിക്കുന്നിലെ സ്വകാര്യ ക്ലിനിക്കിൽ രോഗികളെ ചികിത്സിക്കാനും ഷമീന എത്താറുണ്ടായിരുന്നു. വിശ്വാസം കൂട്ടുന്നതിന് വേണ്ടി ചില റീലുകളും തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നു.
ഓവർകോട്ടൊക്കെ ഇട്ട് ഒരു സ്റ്റെതസ്കോപ്പ് വെച്ച് ഡോക്ടറാന്ന് പറയുന്ന ഒരു ഫോട്ടോ ഒക്കെ വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ വല്ല ഇവിടെ വല്ല ചികിത്സ നടത്താറുണ്ടോ?
ഇല്ല, അത് എന്താ പറഞ്ഞാൽ ഇങ്ങനെ വാട്സപ്പിൽ വന്ന് കണ്ടിന്. അത് അതിൻ്റെ കഥ എന്തെന്ന് അറിയില്ല, ബാക്ക്ഗ്രൗണ്ട് എന്തെന്ന് നമുക്ക് സംഭവം അറിയില്ല.
സമ്പന്നരെ മാത്രം ലക്ഷ്യമിട്ടായിരുന്നു ജിന്നുമ്മയുടെ പ്രവർത്തനങ്ങളെല്ലാം. ബാധയുണ്ടെന്നും ഒഴിപ്പിക്കണമെന്നും ഭയപ്പെടുത്തൽ, ചിലപ്പോൾ മന്ത്രവാദത്തിലൂടെ സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന മോഹന വാഗ്ദാനം. എന്തായാലും
കണ്ടല്ലോ, ഇതാണ് അവരെ വീടും കാര്യങ്ങളൊക്കെ. പിന്നെ ഒന്ന് പറയാനുള്ളത് എന്താ പറയുക, ആ നാട്ടുകാർക്ക് ആർക്കും ഇവരെ പറ്റി പറയാൻ തന്നെ പേടിയാണ്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവരെ പറ്റി ഇവരെ അഭിപ്രായം കാര്യങ്ങളും ആരും പറയണില്ല. കാരണം എല്ലാവർക്കും ഇവരെ പേടിയാണ് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഇനി മന്ത്രവാദത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ചെയ്യുമോ എന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല. അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും ലോകം അറിയണില്ല, പുറത്തും അറിയണില്ല, ചുറ്റുപാടൊന്നും അറിയണില്ല. പിന്നെ അവരെ പറ്റി ചോദിക്കുമ്പോഴൊന്നും ആർക്കും വല്ല പ്രതികരിക്കാനൊന്നും ആർക്കും താല്പര്യമില്ല. ന്യൂസ് ചാനൽ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പല ആൾക്കാരും പ്രതികരണത്തിന് വേണ്ടിയിട്ട് കുറേ നോക്കിയിട്ടും ആരും വല്ലാതൊന്നും പ്രതികരിക്കണില്ല. കാരണം അത്രത്തോളം പേടിയാണ് തോന്നുന്നുണ്ട് ഈ വ്യക്തികളെ. കാരണം അവർക്ക് കൂട്ടിന്, ഈ സ്ത്രീക്ക് കൂട്ടിന് വേറെ രണ്ട് പെണ്ണുങ്ങളും, എന്നിട്ട് അവർക്കൊരു എന്താ മുഖം മൂടി. ഈ മുഖം മൂടിയിട്ട് നടക്കുന്ന ആൾക്കാർ തന്നെ നമ്മൾ പേടിക്കണം. കാരണം അവരെ ഉള്ളിൽ എന്താ പറയുക, ഉള്ളിൽ കറുത്തിട്ടിരിക്കുക കാര്യം. അതുകൊണ്ടാണ് അത് മറക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫേസ് ഇട്ടാണ് നടക്കുന്നത്. ഈ പുറമെ ഫേസ് കവർ ഇട്ടുകൊണ്ട് ഉള്ളിൽ കറുത്ത് നടക്കുന്ന ആൾക്കാരാണ് ഈ ഫേസ് കവർ നടക്കുന്നതാണ് ഇപ്പോൾ ഇതിൽ കണ്ട മനസ്സിലാണ്. കണ്ടോ, അക്കോലം ഫേസ് കവറും കാര്യങ്ങളും ഇട്ടാണ്ടാണ് അവർ നടക്കുന്നത്. പക്ഷെ എല്ലാവരും കാര്യമല്ല കേട്ടോ ഞാൻ പറയണത്. ഇങ്ങനത്തെ ചില ആൾക്കാരുണ്ട് ഈ ജിന്നുമ്മയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ചാൽ മതി. ഈ ആലോചിക്കാനുള്ള സ്വാഭാവികമായിട്ടുള്ളൊരു ബുദ്ധി പോലും ഇപ്പോൾ മനുഷ്യന്മാർക്ക് ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം പറയണത്. കാരണം അത്രത്തോളം 560 പവനെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് നിന്ന് ആലോചിച്ച് നോക്കിയാൽ മതി എത്ര ലക്ഷങ്ങളാണെന്നുള്ളത്. അതിപ്പോൾ ഈ മരണത്തിന് ശേഷം മാത്രമാണ് ഇപ്പം പുറംലോകം വന്നത്. അപ്പം ഞാൻ ജസ്റ്റ് വേറെ ഒന്നും പറയണില്ല. ഇന്നത്തെ ഈ കാലത്തും ഇങ്ങനത്തെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അത് ഇപ്പോൾ പുറം ലോകം അറിയാത്ത ഇനിയും ഒരുപാട് ജിന്നുമ്മയും കുറേ ആൾക്കാരും ഉണ്ടാവും ഉള്ളിൽ കൂടെ. പക്ഷെ പുറത്താരും അറിയണില്ല. ഇനി ഇതേപോലെ എന്തെങ്കിലും മന്ത്രവാദമോ കൊലപാതകമോ മരണമോ എന്തെങ്കിലും വരുമ്പോൾ മാത്രമേ പുറം ലോകം അറിയുള്ളൂ. ഇനിയെങ്കിലും ആൾക്കാർ ഇതിൽ വഞ്ചിക്കപ്പെടാതെക്കട്ടെ. ഇത്രേ പറയാനുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.